Aroor Alappuzha ജില്ലയിലെ മത്സ്യ സംസ്കരണത്തിൻ്റെ കേന്ദ്രമാണ് അരൂർ. ജില്ലയുടെ വ്യവസായ തലസ്ഥാനമെന്നും വിശേഷിപ്പിക്കാം. പക്ഷേ കേരളം എന്നും അരൂരിനെ ശ്രദ്ധിച്ചത് അതുകൊണ്ടല്ല. കേരള രാഷ്ട്രീയത്തിലെ ഇതിഹാസമായ KR ഗൗരിയമ്മയുടെ മത്സരവേദിയായിരുന്നു അരൂർ ദീർഘകാലം. ഗൗരിയമ്മ കാലിടറി വീണതും അരൂരിൽ തന്നെ. കഥ ഇതുവരെ.
കോടികളുടെ വിറ്റുവരവുള്ള ഒട്ടേറെ മത്സ്യസംസ്കരണ കയറ്റുമതി സ്ഥാപനങ്ങളാണ് അരൂരിന്റെ സമ്പത്ത്. പുതുതലമുറയുടെ പ്രതിനിധികളും അരൂരിന്റെ വാണിജ്യ വ്യവസായ ലോകത്തേക്ക് അനുദിനം കടന്നുവരുന്നുണ്ട്. രാഷ്ട്രീയത്തിലും ഏറെ ചരിത്രമുള്ള നാടാണ് അരൂർ. KR ഗൗരിയമ്മയെ തളയ്ക്കാൻ 2006-ൽ CPM രണ്ടും കൽപ്പിച്ച് രംഗത്തിറക്കിയ ചെറുപ്പക്കാരനായിരുന്നു AM Arif. ആ പരീക്ഷണം വിജയിച്ചു. JSS സ്ഥാനാർത്ഥിയായി UDF പാളയത്തിൽ നിന്ന് മത്സരിച്ച KR ഗൗരിയമ്മയെ നവാഗതനായ ആരിഫ് 4753 വോട്ടിന് തോൽപ്പിച്ചതോടെ അത് ആരിഫിന്റെയും ഗൗരിയമ്മയുടെയും രാഷ്ട്രീയ ജീവിതത്തിൽ വഴിത്തിരിവായി. തന്നെ കോൺഗ്രസുകാർ മനഃപൂർവ്വം തോൽപ്പിച്ചതാണെന്ന ആരോപണവുമായി പതിയെ പതിയെ രംഗത്തെത്തിയ ഗൗരിയമ്മ പിന്നീട് കോൺഗ്രസുമായും UDFുമായും തെറ്റാനും ഈ തോൽവി വഴിയൊരുക്കി. അരൂരിൽ 1965-ൽ നടന്ന തെരഞ്ഞെടുപ്പിലാണ് CPM ഗൗരിയമ്മയെ രംഗത്തിറക്കിയത്. കോൺഗ്രസിലെ ദേവകി കൃഷ്ണനെ 4583 വോട്ടിന് തോൽപ്പിച്ചുകൊണ്ട് കന്നിയങ്കത്തിൽ കസറിയ ഗൗരിയമ്മയുടെ രാഷ്ട്രീയം പിന്നീട് അരൂരിനോട് ഇഴചേർന്നു കിടന്നു. 1967-ലും 70-ലും ഗൗരിയമ്മ തന്നെ അരൂരിൽ ജയിച്ചു കയറി. CPM-ഉം CPIയും ഇരുചേരികളിലായി നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ട 77-ൽ CPIയിലെ PS ശ്രീനിവാസനോട് 9595 വോട്ടിന് ഗൗരിയമ്മ പരാജയപ്പെട്ടു. പക്ഷേ അത് യാതൊരുവിധ മാറ്റത്തിനും തുടക്കമായില്ല. 80 മുതൽ ഗൗരിയമ്മ മണ്ഡലത്തിൽ തേരോട്ടം തുടങ്ങി. തുടർച്ചയായ 6 തവണ അരൂരിൽ ആധികാരിക വിജയം നേടിയ ഗൗരിയമ്മ 2006-ൽ ആരിഫിന് മുന്നിൽ കാലിടറി വീണതോടെ ചരിത്രം മറ്റൊരു വഴിയിലേക്ക് തിരിഞ്ഞു. ആരിഫിനോടുള്ള ഗൗരിയമ്മയുടെ തോൽവി മണ്ഡലത്തിന്റെ കൈപ്പിഴയാവാമെന്ന് കരുതിയ കോൺഗ്രസ് നേതൃത്വം 2011-ൽ ഗൗരിയമ്മയെ ചേർത്തലയിലേക്ക് മാറ്റിയ ശേഷം DCC president AA ഷുക്കൂറിനെ കളത്തിലിറക്കി. പക്ഷേ തോൽവി കനത്തതായിരുന്നു. 16,852 വോട്ടിന് ഷുക്കൂർ അടിയറവ് പറഞ്ഞു. CPM-ലെ AM Arif 76,675 vote നേടിയപ്പോൾ AA Shukkur 59,823 വോട്ടാണ് നേടിയത്. BJPയിലെ T Sajeev Lal 7,486 വോട്ടും നേടി. UDF 40.79%-വും LDF 52.28%-വും NDA 5.1% വോട്ടുകളാണ് നേടിയത്.
ഒരു മണ്ഡലത്തിലുമില്ലാത്ത തരത്തിലുള്ള ഒട്ടേറെ തനത് പ്രവർത്തനങ്ങൾ. ഇപ്പോൾ ആദ്യത്തെ പബ്ലിക് കമ്മ്യൂണിറ്റി സെൻറ്റർ നിങ്ങൾക്ക് കാണാം, കോടന്തുരുത്ത് അവിടെ കുത്തിയോട് അവിടെ പണിത് പൂർത്തീകരിച്ച് ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്ന പബ്ലിക് കമ്മ്യൂണിറ്റി സെൻറ്റർ, പിന്നെ അഴുക്കുറ്റിയിലും തഴുപ്പിലുമുള്ള ടൂറിസം വികസന കേന്ദ്രങ്ങൾ, ഇങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങളാണ് ഈ മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ വികസന പ്രവർത്തനങ്ങളെല്ലാം കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് നടന്നതാണ്. കുത്തുതോട് പാലം, അന്ധകാരനഴി ടൂറിസം സ്പോട്ട്, ശ്രീനാരായണപുരം പാലം, ഇതെല്ലാം കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് നടന്നതാണ്. അപ്പോൾ കഴിഞ്ഞ 10 വർഷക്കാലമായി വികസന പ്രവാഹം തന്നെയാണ് ഈ മണ്ഡലത്തിൽ നടന്നിട്ടുള്ളത്. ഒരു പ്രതിപക്ഷ MLA എന്ന നിലയിലുള്ള പരിമിതികൾ ഉണ്ടായിട്ടും സർക്കാരിൻ്റെ പലപ്പോഴും വിവേചനത്തോടു കൂടിയുള്ള നിലപാടായിരുന്നിട്ട് കൂടിയും മറ്റുദ്യോഗസ്ഥന്മാരെയും മറ്റുള്ളവരെയെല്ലാം കണ്ട് ഈ മണ്ഡലത്തിലേക്ക് വികസന പ്രവർത്തനം കൊണ്ടുവരാനുള്ള പരിശ്രമമാണ് നടത്തുന്നത്. ഇപ്പോൾ തുറവൂർ ആശുപത്രി താലൂക്ക് ആശുപത്രിയായി കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് ഉയർത്തി. ആ ആശുപത്രിയിൽ ഒരു സ്വകാര്യ സംരംഭകരുടെ സഹായത്തോടുകൂടി 6 ഡയാലിസിസ് യൂണിറ്റുകൾ തുടങ്ങി. അവിടെ ഇപ്പോൾ സൗജന്യമായി ഡയാലിസിസ് ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഇങ്ങ് നമ്മുടെ ജില്ലയിൽ പോലും ഇറങ്ങില്ല, എല്ലാവരും വണ്ണാനത്താണെങ്കിൽ പൈസ അടയ്ക്കണം, ഒരു പൈസ കൊടുക്കാതെ ഇവിടെ പിന്നെ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. അങ്ങനെ പറയാനാണെങ്കിൽ ഒത്തിരി എണ്ണിയാലൊടുങ്ങാത്തത്രയും കാര്യങ്ങൾ പറയാനുണ്ട്. അത്രയും വികസന പ്രവർത്തനങ്ങൾ നടന്നതിൻ്റെ ഒരു അഭിമാനബോധത്തോടു കൂടിയാണ് ജനങ്ങളെ വീണ്ടും സമീപിക്കുന്നത്.
2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അരൂർ നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസിന്റെ KC Venugopal നേടിയത് 66,584 വോട്ടാണ്. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിരുന്ന CPM-ലെ CB Chandrababu 65,621 വോട്ടാണ് ഇവിടെ നിന്നും പിടിച്ചത്. NDAയുടെ AV താമരാക്ഷന് 6,149 വോട്ടാണ് ഈ മണ്ഡലത്തിലെ വോട്ടർമാർ നൽകിയത്.
രാഷ്ട്രീയ ചതുരംഗ പലകയിൽ ഗൗരിയമ്മയുടെ കയറ്റത്തിനും ഇറക്കത്തിനും സാക്ഷ്യം വഹിച്ച അരൂരിൻ്റെ കഥയാണ് നാം കണ്ടത്.